ബ്രിട്ടന് മുന്നിൽ തോറ്റടിയുന്ന മോദിയാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ ലോക നേതാവ് മോദിയെ ട്രോളിക്കൊണ്ട് രംഗത്ത് വരുമ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത് എന്ന് പറയാം. അതായത് മോദിക്ക് വഷളായത്. കാര്യം മറ്റൊന്നുമല്ല, 400 സീറ്റിന്റെ ഒരു കഥ പറഞ്ഞിരുന്നു മോദി, അല്ലെ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ, ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നിടം വരെ ഒരു വലിയ 400-ന്റെ കണക്കും കൊണ്ടാണ് BJP കളത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. എന്നാൽ അത് BJPക്കോ NDAക്കോ നേടാൻ സാധിച്ചില്ല എന്ന വസ്തുത ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വന്നതോടെ നമുക്കെല്ലാം മുമ്പിൽ തെളിഞ്ഞ് പരന്നങ്ങനെ കിടന്നു. എന്നാൽ ഈ വിഷയം ലോക നേതാക്കൾ മറന്നിട്ടില്ല. അവരുടെ മുന്നിൽ ഇപ്പോഴും അതങ്ങനെ പരവതാനി വിരിച്ചു കിടക്കും പോലെ കിടക്കുകയാണ്. അത്രയും വലിയ വീമ്പ് പറച്ചിലാണ് മോദി നടത്തിയിരുന്നത്. ഇവിടെ UKയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വൻ വിജയം നേടിയതിന് പിന്നാലെ BJPയെ ട്രോളി രംഗത്ത് വരികയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും MPയുമായ ശശി തരൂർ. ലേബർ പാർട്ടിയുടെ 412 സീറ്റിലെ വിജയത്തെ ശശി തരൂർ BJPക്കെതിരെ ആയുധമാക്കുകയാണിപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുടനീളം BJPയുടെ മുദ്രാവാക്യം ഇത് തന്നെയായിരുന്നു, മൂന്നാം തവണയും മോദി സർക്കാർ, ഇത്തവണ 400 കടക്കും എന്നത്. എന്നാൽ ബലം വന്നപ്പോൾ മനക്കോട്ടകൾ തകർന്ന് NDA 293-ലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. BJP ആകട്ടെ 240 സീറ്റുകൾ നേടി. ഇത് പക്ഷേ ഒറ്റയ്ക്ക് സർക്കാർ ഉണ്ടാകാനാകാത്ത സ്ഥിതിയിലേക്കാണ് പാർട്ടിയെ എത്തിച്ചതും. ഇതോടെ സഖ്യകക്ഷികളുടെ കനിവിലാണ് സർക്കാർ രൂപീകരണം നടന്നത്. ഇതിനെയാണ് തരൂർ പരിഹസിച്ചത്. കോൺഗ്രസ് 99 സീറ്റുകൾ നേടിയപ്പോൾ ഇന്ത്യ ബ്ലോക്കിന് 234 സീറ്റുകൾ ലഭിച്ചു. വോട്ടെടുപ്പിന് ശേഷം 2 സ്വതന്ത്ര എംപിമാർ കോൺഗ്രസ് പിന്തുണ വാഗ്ദാനം ചെയ്തു. ഇത് ഇന്ത്യ ബ്ലോക്കിന്റെ എണ്ണം 236-ലേക്കും ഉയർത്തി. അപ്പോഴൊന്നും തന്നെ എന്തില്ല, മോദിയുടെ അധികാരം ഉറപ്പിച്ചിരിക്കാൻ പാകത്തിനുള്ള ആ കസേര അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് BJPയുടെ ഒറ്റകക്ഷി ബലത്തിലുള്ള ഒരു പ്രധാനമന്ത്രി അല്ല മോദി, പകരമോ NDAയുടേതാണ്. ഇതിൽ ആരെങ്കിലും, നായിഡുവോ നിതീഷോ, ഇതിൽ ആരെങ്കിലും ഒന്ന് പാലം വലിച്ചാൽ, ആ ചരടൊന്ന് ഇളക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ മോദിയുടെ പ്രധാനമന്ത്രി കസേര. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ട്രോളാതിരിക്കുക?